ഇ-ഓഫീസ് യൂസർ ഇന്റർഫേസ് വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഓഫീസിന്റെ ഹോം പേജിൽ ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ടെങ്കിലും ഫയലുകൾ കൈകാര്യം ചെയ്യാൻ നമുക്ക് എടുക്കേണ്ടത് ഈ ഫയൽ എന്ന ഓപ്ഷനാണ്. ഈ ഫയൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന പേജിലെ ഓരോ ഓപ്ഷനുകളും കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത് സെലക്ട് ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന്. ഇ-ഓഫീസ് എന്നത് അത്രത്തോളം സിമ്പിളാണ്. ഇടതുഭാഗത്തുള്ള ഈ ടോഗിൾ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓരോ ഐക്കണും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് കാണിച്ചുതരും. ഇതിൽ ആദ്യം കാണുന്നത് റെസിപ്റ്റ് അഥവാ തപാൽ എന്ന ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് പുതിയ തപാലുകൾ ക്രിയേറ്റ് ചെയ്യാനും മറ്റ് സീറ്റുകളിൽ നിന്നും അയച്ചുതരുന്ന തപാലുകൾ കാണാനും നമ്മൾ മറ്റൊരാൾക്ക് അയച്ചുകൊടുത്ത തപാലുകൾ കാണാനും ഒക്കെ സാധിക്കും. അടുത്തതായി ഉള്ള ഓപ്ഷൻ ഫയൽ എന്നതാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ഫയലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഉദാഹരണമായി ഫയൽ ക്രിയേറ്റ് ചെയ്യാനും മറ്റുള്ളവർ അയച്ചുതരുന്ന ഫയലുകൾ കാണാനും ഒക്കെ സാധിക്കും. അടുത്തത് ഫയൽ റെപ്പോസിറ്ററിയാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ക്ലോസ് ചെയ്ത ഫയലുകൾ കാണാനും വേണമെങ്കിൽ അവ റീഓപ്പൺ ചെയ്യാനും സാധിക്കും. ഡെസ്പാച്ച് ഓപ്ഷൻ ഉപയോഗിക്കുന്നത് നമ്മൾ അയച്ചുകൊടുത്ത കത്തുകളുടെയും കുറിപ്പുകളുടെയും ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയാണ്. റിസീവ്ഡ് ലെറ്റേഴ്സ് എന്ന ഓപ്ഷനിൽ നമുക്ക് മറ്റു ഓഫീസുകളിൽ നിന്നും അയച്ചുതന്ന കത്തുകൾ ലഭ്യമാവുന്നതാണ്. ഇതിൽ ഇൻട്രാ ഓഫീസ് എന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ മറ്റു ഓഫീസുകളിൽ നിന്നും അയച്ച കത്തുകളെ സൂചിപ്പിക്കുന്നു. ഇന്റർ ഓഫീസ് എന്നത് മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അയച്ച കത്തുകളെയും സൂചിപ്പിക്കുന്നു. ഈ ഓഫീസിൽ ഇനിയും കുറേ ഓപ്ഷനുകളുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കി എടുക്കാം. മുകളിൽ കാണുന്ന ഈ ഓപ്ഷൻസ് ഒക്കെ സൈഡ് മെനുവിൽ കൊടുത്ത ഓപ്ഷൻസ് തന്നെയാണ്. അവ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഉള്ളത് നമ്മുടെ പേര് കാണിക്കുന്ന ഈ ഒരു ഓപ്ഷൻ ആണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ഈ ഓഫീസിന്റെ ഹോം പേജിലേക്ക് പോവാനും ലോഗൌട്ട് ചെയ്യുവാനും സാധിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ ഓഫീസ് ഉപയോഗിച്ച് എങ്ങനെ ഒരു തപാൽ അല്ലെങ്കിൽ റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കാം.